കാക്കോ,
എന്താണ്?
നിങ്ങളെ ആടുകളെ വാങ്ങിയതേ എന്ത് കഷ്ടകാലത്തിനാണ്? മക്കളൊക്കെ ലക്ഷപ്രഭുക്കളാണ്, ഇട്ടാമാരി കായല്ലേ, എന്തിനാ പിന്നെ ആട്?
അത് വലിയൊരു കഥയാണ്. എനിക്ക് പണ്ട് ബാങ്കിലായിരുന്നു ജോലി. ആ കാലത്ത് ഉച്ചക്ക് ചോറ് കഴിച്ചാൽ ഞാൻ പെരയിൽ വരും. അപ്പോ മക്കളൊക്കെ എൻ്റെ ഒപ്പം മുന്നിൽ വന്നിരിക്കും. ഈ ടൈമില് നമ്മളെ കെട്ടിയോള് ഇഞ്ച മഞ്ഞത്തിയെ ഓള് ഈ കുട്ടികളെ പെരും പ്രാക്കാക്കാർ. ഇതൊക്കെ ഓരോ പിടി ചോറുത്താ ഐറ്റകളെ തിന്നാ പോവും. എന്നാലും ഇവള് ഭയങ്കര പിരാക്ക. നായ്ക്കള് ഇപ്പൊ നക്കിപ്പോയിട്ടുള്ളു പള്ളർച്ച്. ആ മനുഷ്യൻ ഒരു പൊടി തിന്നാൻ വന്ന അതിന്റെ ചങ്ക് പിടിച്ചാൻ വന്നോളൂ. ഉളുപ്പില്ലാത്ത ജാതികളാണ്, ലക്ഷണം കെട്ടിട്ടാണ്. ഇജാതി സൈസില് ഒരു പ്രാക്കാണ് മക്കളെ. എൻ്റെ പാത്തുണ്ണിയാളെ, ഞാനന്ന് കരുതി ഇവക്ക് എന്നോട് ഭയങ്കര സ്നേഹാണ്. ഏ നമ്മളങ്ങനെയുള്ള കരുതുക. എൻ്റെ ആരോഗ്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണ് ഇവക്ക് എനിക്ക് തോന്നി. അത് പോയത്തായി. അങ്ങനെ നമ്മൾ ബാങ്കിന്ന് പെൻഷൻ പറ്റി. ചെറുക്കന്മാരൊക്കെ വലുതായി, ഓല് ഗൾഫിലൊക്കെ പോയിട്ടമാതിരി കായായി. ഇപ്പൊ പണ്ട് ചെറുക്കന്മാരെ പ്രാഗീന്ന മാതിരിയാ ഇഞ്ഞേപ്പ പ്രാക്ക്. ചാ പെരേക്കാണ് കേറാൻ വെച്ച. പൊന്നാര പാത്തുണ്ണിയാളെ, അന്നോട് പറയാ, വല്ലിച്ച പോലീസ് സ്റ്റേഷന് കയറിയ മാതിരിയാ. ഇടത്തേക്കാല് വെച്ച് കയറി അത് തെറ്റാണ്, വലത്തോണ്ട് കയറി അത് തെറ്റ്, രണ്ട് കാലും പറിച്ച് ചാടിയാ അത് തെറ്റ്, എന്തു ചെയ്താലും കുറ്റാണ്. ചെറുക്കന്മാർ എന്തേലും മുണ്ടുവോ? അല്ല, ഞാൻ പണ്ട് മുണ്ടിന്നില്ല, ആസ്വദിച്ചിരുന്നു. ഇപ്പൊ ചെറുക്കന്മാർ അതന്നെ കാരം കാട്ടണത്. അങ്ങനെ പൊറുതി മൂട്ടിയിട്ടാണ് അന്നി എൻ്റെ കുട്ടിനെ ഞാൻ കായെടുത്ത് വാങ്ങിയത്. ഞങ്ങളെ നോക്കാനെന്നും പറഞ്ഞ് നേരം വെളുക്കുമ്പോൾ അവിടെ ഇങ്ങോട്ട് പോരാ.
പിന്നെ വൈകുന്നേരം അവിടെ ചെന്നാൽ മതി. പുറത്ത് പറ്റിച്ച് വാങ്ങി തിന്നാ വെച്ച് പെൻഷനുണ്ടേ, ആ കായ കൊണ്ട് ഞാൻ വല്ല ഹോട്ടലിലും വല്ല കഞ്ഞിയൊക്കെ വാങ്ങി കുടിച്ച് അങ്ങനെ കഴിയും വൈകുന്നേരമാവോളം. ഇപ്പം എനിക്ക് മനസ്സിലായ ഞാൻ എന്തിനാ നിങ്ങളെ വാങ്ങിയത്? ഇപ്പോൾ മോന്തിയാവോളം മണ്ടക്കൊരു ലെവലുണ്ട്. വൈകുന്നേരമായാൽ പിന്നെ പറഞ്ഞമാതിരി കുറ്റം പറച്ചിൽ കേൾക്കേണ്ടി വരും. ഇപ്പം ഇനിയിപ്പോൾ എന്താ നമ്മൾ മനസ്സിലായി പോയില്ല, ഇപ്പം ദുനിയാവിൽ ജനിച്ചും പോയില്ലേ. ഇനി മജ്ജത്താവോളം ഇങ്ങനെയൊക്കെയാണ് കഴിയണം. നമ്മൾ ഈ ആണുങ്ങളായത് കാരണേ ഞമ്മക്ക് ഈ കുറഞ്ഞു കൊടുക്കാനും കഴിയൂല. അതുകൊണ്ട് ഞങ്ങൾ ഈ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ടേ, പട്ടിണി കിടന്ന് നരകിച്ച് തെണ്ടി പൊയ്ത്ത് ചത്താലും കുറഞ്ഞു കൊടുക്കൂല. തടിമന്ന് ജീവൻ പോയാലും വേണ്ടില്ല. അതെന്താ, അത് പടച്ചോൻ സൃഷ്ടിയിൽ അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം എൻ്റെ സംശയമൊക്കെ തീർന്നില്ലേ? നമ്മൾ എന്തിനാ തന്നെ വാങ്ങിയത് മനസ്സിലായില്ലേ? കുറച്ചേരം അവിടെ അടങ്ങിക്കിടക്കി തള്ളിയും മാളും. ഞാനേ ഒരു ചായ കുടിച്ചു കണ്ട് വരാം. അതിൻ്റെ മുന്നേ നാട്ടുകാരെ പറമ്പ് കയറി കണ്ടത് കടിച്ചിട്ട് ഞാൻ നാട്ടുകാരെ തെറി കേൾപ്പിക്കരുത്. കാര്യങ്ങളൊക്കെ ഇപ്പം മനസ്സിലായ നിലയ്ക്ക് നല്ലപോലെ സഹകരിക്കണം, എന്നോട് കുഴക്കരുത്. ഓക്കെ.